എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ എല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ആമുഖമായിട്ട് വിഷ്ണു സഹസ്രനാമ ശാസ്ത്രത്തിൻ്റെ അർത്ഥത്തോടു കൂടി അടങ്ങിയ ഈ വീഡിയോയുടെ പ്രാരംഭത്തിൽ നമ്മൾ കണ്ടു ആമുഖം എന്താണ്, ഈ പരിപാടിയുടെ ഉദ്ദേശം എന്താണെന്ന്. കൂടാതെ വിഷ്ണു സഹസ്രനാമ ശാസ്ത്രം എവിടുന്ന്, ആര്, എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് കൊടുത്തു, എങ്ങനെയാണ് ഇവിടെ മേലെ ഇപ്പോൾ എത്തിയതെന്നുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. അത് അതിൻ്റെ മഹത്വമായിട്ട് എത്രത്തോളം വിശേഷപ്പെട്ട കാര്യമാണ്, ഈ കാലത്ത് അതിൻ്റെ പ്രശസ്തി എന്താണെന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇതാരെക്കുറിച്ചിട്ടുള്ള പ്രോഗ്രാമാണ്? ഭഗവാൻ mahavishnu വിനെ കുറിച്ചിട്ടുള്ള പരിപാടിയാണ്. അതിൻ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന സമ്പൂർണ്ണമായിട്ടും വിഷ്ണു സഹസ്രനാമ ശ്വാസത്തിൻ്റെ അർത്ഥത്തിൻ്റെ ഒരു വലിയൊരു ഒരു എപ്പിസോഡാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. വലിയൊരു കാര്യമല്ലേ? അപ്പോൾ തന്നെ നമ്മൾ mahavishnu ഭഗവാനെ കാണുന്നത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ്? ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോസ് എല്ലാം കാണുമ്പോൾ നമ്മൾ എങ്ങനെയായിട്ടാണ് കാണുന്നത്? നാല് കൈകളുണ്ട്. നാല് കൈകൾ, വലത്തേ ഭാഗത്ത് രണ്ട് കൈ, ഇടത്തെ ഭാഗത്ത് രണ്ട് കൈ, അങ്ങനെ നാല് കൈകളായിട്ട് നമ്മൾ കാണുന്ന ചതുർബാഹുവായിട്ടുള്ള mahavishnu വിന് എന്തൊക്കെ കയ്യിലാണ്, എന്തൊക്കെയാണ് കൈകളിൽ ആയുധങ്ങളായിട്ടുള്ളത്? ആയുധങ്ങൾ എന്ന് വെച്ചാൽ അരൂപം നമ്മൾ കാണുമ്പോൾ ശംഖ് ചക്രഗതാ പത്മം, ശംഖ് ചക്രഗതാ പത്മം എന്ന് പറഞ്ഞുകൊണ്ട് നാല് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഈ ശംഖ്? ശംഖ് എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെ അതിൻ്റെ പഞ്ചഭൂതങ്ങളെയും റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ട് കാണി ആ കാണുന്ന ആ രൂപത്തെയാണ്. എന്തൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ? ആകാശം, വായു, ഭൂമി, ജലം, അഗ്നി എന്ന് പറഞ്ഞ അതിൻ്റെ ആ പഞ്ചഭൂതങ്ങളുടെ പ്രതീകാത്മകമായിട്ട് രൂപം കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് ഈ ശംഖ് എന്ന് പറയുന്ന അത്. ഭഗവാൻ mahavishnu വിൻ്റെ കയ്യിലിരിക്കുന്ന ശംഖിൻ്റെ പേര് പാഞ്ചജന്യം എന്നതാണ്. പിന്നെ മറ്റൊന്ന്, വലത്തെ കയ്യിൽ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം, അതെന്തിൻ്റെ എന്തായിരിക്കും? അപ്പോൾ ആ സുദർശന ചക്രത്തിൻ്റെ പിന്നിൽ വലിയൊരു മനസ്സുണ്ട്. സുദർശനം, നമുക്ക് എന്തൊരു കാര്യം കാണുമ്പോഴും അതിൻ്റെ പിന്നിൽ നല്ലൊരു നല്ലതും ചീത്തയുമായിട്ടുള്ള കുറേ ചിന്തകൾ കയറി വരും. അങ്ങനെ ഈ ലോകമെമ്പാടും കാണുന്ന, ഈ ലോകത്തെമ്പാടും വ്യാപരിച്ചിരിക്കുന്ന ഏറ്റവും വിശ്വ മനസ്സിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ലോകം എത്രത്തോളം വ്യാപ്തിയിലാണോ ഇരിക്കുന്നത് അത്രത്തോളം വ്യാപ്തിയിലാണ് ഈ പറഞ്ഞ സുദർശന ചക്രത്തിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ വിശ്വ മനസ്സ് എന്ന് പറയുന്നത്. എത്രത്തോളം വ്യാപ്തിയാണ് ഈ ലോകത്ത് ഈ സൃഷ്ടിച്ച് വെച്ച് ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വലിയൊരു തത്വമുണ്ട്. ഈ സുദർശന ചക്രത്തിൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ പിന്നീട് ഞാൻ ഒരിക്കൽ ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമുക്ക് സമയം കുറേ ഇത് പോകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കിയിട്ടാണ് അത് പറയുന്നത്. പിന്നീട് എപ്പിസോഡ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. പിന്നെന്താണ് ഗത? ഗത എന്ന് പറഞ്ഞത് അതൊരു ശാസ്ത്രമായിട്ടാണ്, അത് വിശ്വബുദ്ധിയായിട്ടാണ്. നമ്മുടെ ലോകമെമ്പാടും ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം നമ്മൾ കാണുമ്പോൾ എത്രത്തോളം ആശ്ചര്യങ്ങളാണ്, എത്രത്തോളം ഈ കാണുന്ന ലോകത്തിന് എത്രത്തോളം അതിശയത്തിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഓരോരുത്തരെയും എടുത്താൽ മതി, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരെയും എടുത്താൽ മതി. നമ്മുടെ കയ്യിലുള്ള തമ്പ് ഇംപ്രഷനൊക്കെ എത്രത്തോളം വ്യത്യാ എത്രത്തോളം വ്യത്യാസമാണ്. നിൻ ഈ കാണുന്ന വീഡിയോ കാണുന്ന നിങ്ങളുടെ തമ്പ് വിരൽ പോലെയാണോ എൻ്റെ തമ്പ് വിരൽ? തമ്പിൻ്റെ ഇവിടുത്തുള്ള ഈ ഈ പാടുകളെല്ലാം അങ്ങനെ ഉള്ളതാണ് നിങ്ങളുടെ അച്ഛൻ്റെ അല്ല അമ്മയുടെ അനിയൻ്റെ സഹോദരിയുടെ സഹോദരൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പൻ്റെ എല്ലാവരുടെയും ഈ ലോകത്തെ എല്ലാ എത്ര കോടി ജനങ്ങളുണ്ടോ അവരുടെ എല്ലാം കയ്യിലെ ഈ ഇംപ്രഷൻ എന്ന് പറഞ്ഞത് ഒരേപോലെയാണോ? അല്ല. ഇതിൻ്റെ പിന്നിൽ വലിയൊരു അതിശയകരമായിട്ടുള്ള ഒരു അദൃശ്യ ശക്തി പ്രവർത്തിക്കുന്നു. അതിനെ അവർ ബുദ്ധി അത്രയും അസാമാന്യമായിട്ടുള്ള ഒരു വിശ്വബുദ്ധിയായിട്ടാണ് ഇവിടെ പ്രതിദാനം ചെയ്തിരിക്കുന്ന ഈ കൗമോദകി എന്ന് പറഞ്ഞ ഭഗവാന്റെ ഈ ഗതയായിട്ട് അവിടെ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്ന ഇത്രയും ഈ പറഞ്ഞ പ്രകൃതി സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് പഞ്ചഭൂതങ്ങളും സോ നല്ല വിശ്വബുദ്ധിയും വിശ്വ മനസ്സും കൊണ്ട് ചേർന്ന് രൂപമാ രൂപമാറ്റം സംഭവിച്ച ഒന്നിനെ പ്രതിദാനം ചെയ്തിരിക്കുന്ന ഒന്നെയാണ് താഴെ നമ്മൾ ആ ഭഗവാന്റെ അവിടെ താമരയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും പരമവൈഭവമായിട്ടുള്ളൊരു കാര്യത്തിന്റെ മറ്റൊരു രൂപമായിട്ടാണ്. എത്ര അതിശയകരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഭഗവാന്റെ ഈ ചെറിയ രൂപ നമ്മൾ കാണുന്ന രൂപത്തിൽ എത്രത്തോളം കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പം എത്രത്തോളം അതിശയകരമായിട്ടുള്ള ഒന്നാണെന്ന്. അപ്പോൾ ഈ ലോകം എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നതിനെ പരിപാലിച്ചു കൊണ്ടുപോകുന്നതും ഭഗവാൻ mahavishnuവാണ്. ഈ ലോകമെമ്പാടും സകലമാന ജീവജാലങ്ങളിലും എല്ലാ ചരാചരങ്ങളിലും വ്യാപരിച്ചിരിക്കുന്ന ഈ സൃഷ്ടിക്ക് ആ സൃഷ് ഈ ലോകത്തിനെ സൃഷ്ടിച്ചിട്ട് അതിനെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത് ഭഗവാൻ mahavishnuവാണ്. നമ്മൾ കാണുന്ന ഈ ഭഗവാൻ mahavishnuവിന് ഒരു അഞ്ച് തരത്തിലുള്ള ഭാവങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്പൊ ഇനി കൈകളുടെ നാല് കൈകളും കൂടാതെ ആ ശംഖുചക്ര ഗദ പോരാഞ്ഞിട്ട് ഇനി അഞ്ച് ഭാവങ്ങളിലാണോ? ആ അഞ്ച് ഭാവങ്ങളിലായിട്ട് നമുക്കത് കാണാൻ ഭഗവാന് സാധിക്കും. എൻ ആദ്യത്തെ എന്താണ്? പര. പര എന്ന് പറയുന്നത് സകലമാന ലോകത്ത് വ്യാപരിച്ചിരിക്കുന്നത് പരബ്രഹ്മത്തെയാണ് പര എന്ന് പറയുന്നത്. വ്യാ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ലോകത്തിന് വ്യാപ്തി എത്രത്തോളം അത്രയും വ്യാപരിച്ചിരിക്കുന്ന ആ ലോകത്തെ പര പരബ്രഹ്മത്തെയാണ് പര എന്ന് പറഞ്ഞൊരു ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ ഭഗവാനെ നമുക്കവിടെ ഒരു ഭാവത്തിൽ കാണാൻ സാധിക്കുക. രണ്ട്, വ്യൂഹം. വ്യൂഹം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഒരു നാലംഗ സംഘമുണ്ട്. ആ നാലംഗ സംഘത്തിനെ യോജിപ്പിച്ചിട്ട്, അതായത് നമ്മുടെ ഭഗവാൻ mahavishnuവിൻ്റെ പൊക്കിളിൽ നിന്നും ഉയർന്നു വന്ന പത്മത്തിൽ ഇരുന്ന മഹാ ആ ബ്രഹ്മാവിൻ്റെ രൂപത്തെ നമ്മൾ ഓർത്താൽ മാത്രം മതി. അതായത് മനോ ചിത്ത ബുദ്ധി അഹങ്കാരം, മനോ ബുദ്ധി ചിത്ത അഹങ്കാരത്തെ അതിൻ്റെ മറ്റൊരു രൂപങ്ങളിലായിട്ട് മാറ്റിയിട്ട് അതിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ട് വാസുദേവൻ, സങ്കർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്ന് പറയുന്ന നാല് പേരെ നമുക്കവിടെ കാണാൻ സാധിക്കും. ആ നാല് പേരുടെയും റെപ്രസെൻറ്റേറ്റീവോട് കൂടി, അതായത് വ്യൂഹം നാല് പേര് ചേർന്നതും കൂടി ചേർന്നിട്ടാണ് ഭഗവാന്റെ മറ്റൊരു രൂപമായിട്ട് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. എന്തായിട്ട്? വ്യൂഹമായിട്ട്. അടുത്തത് എന്താണ്? വിഭവം. വിഭവം എന്ന് പറയുന്നത് ഈ ലോകത്ത് എല്ലായിടത്തും പല പല കാരണങ്ങൾ കൊണ്ട് ഭഗവാൻ അവതരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓരോ ധർമ്മത്തിനും കോട്ടം വരുമ്പോൾ, അധർമ്മം ആയിട്ടുള്ള ആളുകൾ വരുമ്പോൾ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഓരോ അവതാരങ്ങളായിട്ട് ഭഗവാൻ mahavishnuവിൻ്റെ ഒരു രൂപങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ എടുക്കേണ്ടി വരുമ്പോൾ പല വിഭവ പലതരത്തിലുള്ള രൂപങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിനെയാണ് ഭഗവാന്റെ വിഭവം എന്ന് പറഞ്ഞതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് ഒരാൾ തന്നെയാണ് പലതും. അതായത് ഒരു സ്വർണം നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് അതെന്ത് അതിനെ എന്ത് എന്തെല്ലാം കാര്യത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങളായിട്ടുണ്ട് രൂപമാറ്റം ചെയ്യാൻ പറ്റും. ഒന്ന്, അതിനെ സ്വർണമാക്കി മോതിരമാക്കി ഇടാം, പിന്നെ കയ്യിൽ ബ്രേസ്ലെറ്റ് ആക്കിയിടാം, വളയാക്കിയിടാം, കമ്മലാക്കിയിടാം, മൂക്ക് കുത്തിയാക്കിയിടാം, നെക്ലസ് ആക്കിയിടാം, മാലയാക്കിയിടാം, കാൽത്തളയാട്ടം, കൈപ്പട്ട, അരപ്പട്ട എന്നിവ വേണ്ടുന്ന എല്ലാം നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇതിൻ്റെ ആധാരം എന്ന് പറയുന്നത് എന്താണ്? സ്വർണമാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ ഭഗവാൻ നാരായണനാണ്. പക്ഷേ ഇതിൻ്റെ പല ഈ പല ദേശകാലത്തിൽ ഓരോ സ്ഥലങ്ങളും ജനിക്കുന്ന പല വിഭാഗത്തിലായിട്ട് പല രൂപത്തിനുമായിരിക്കും. അങ്ങനെ ഒന്നാണ് മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തത് എന്താണ്? അർച്ച. ഏതൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നമുക്ക് ആ രൂപത്തെ, അതുപോലെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്നാണ്. പക്ഷെ അതിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കി കിട്ടാൻ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു തത്വം മനസ്സിലാക്കാൻ വേണ്ടി ഒരു പ്രതിഷ്ഠ ആവശ്യമുണ്ട്, പൂജ, അവിടെ കർമാദി ചെയ്യ കാര്യങ്ങൾ ചെയ്യാണ്ട് രൂപം ആവശ്യമുണ്ട്. ആ രൂപത്തെ അവിടെ പ്രതിഷ്ഠയായിട്ട് കാണാൻ കഴിയും. അതിനെ അർച്ച എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എന്താണ് അന്തരാമി? അന്തരാമി എന്ന് പറഞ്ഞാൽ എന്താണ്? സകലമാന ജീവജാലങ്ങളുടെ ഉള്ളിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെയുള്ള ചെറുതിൽ നിന്നും ഏറ്റവും ചെറുതിലേക്കും വലുതിൽ നിന്നും ഏറ്റവും വലുതിലേക്കും എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന സകലമാന ജന്തുജാലങ്ങളിലും ജീവിച്ചി അതിൻ്റെ ആ പരബ്രഹ്മത്തിൻ്റെ ആ ഒരു ഭാഗമായിട്ടാണ് എല്ലാം കുടികൊള്ളുന്നത്. ആ ഭഗവാന്റെ ഓരോ കാര്യത്തിനും സകലമായിട്ട് വ്യാപിച്ചിരിക്കുന്ന ഒന്നാണ് അന്തര്യാമിയായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ഭാവമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ അഞ്ച് കാര്യവും നാല് കൈകളോട് കൂടിയ ആളും നാല് ശംഖചക്രഗദ പത്മമായിട്ടുള്ളതും പരം പരം വ്യൂഹം അന്തരാമി പരം വ്യൂഹം അന്തരാമി അർച്ച പിന്നെന്താണ് വ്യൂഹം, ഇത്രയും കാര്യങ്ങളും കൂടി ചേർന്ന ഭഗവാന്റെ ഇത്രയും ഡീറ്റെയിൽസ് ആണ്, ഇത്രയും ഒരു കാര്യമായിട്ടാണ് നമ്മൾ ഭഗവാൻ mahavishnuവിൻ്റെ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ രൂപത്തെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെന്ത് പരിപാടിയാണ്? mahavishnu ഭഗവാന്റെ അഷ്ടോത്ത വിഷ്ണു സഹ സഹസ്രനാമത്തിൻ്റെ ഒരുപാട് പേരുകളിൽ ചേർത്ത് വെച്ച ഒരു പരിപാടിയായിട്ടാണ് ഞാൻ ഇതിൻ്റെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥങ്ങൾ പിന്നീട് ഓരോ രണ്ട് എപ്പിസോഡ് കഴിയുമ്പോൾ മാത്രമേ ഇതിൻ്റെ അർത്ഥം ഓരോ വാക്കിൻ്റെ ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു വെച്ചത്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. കൂടാതെ ഈ mahavishnuവിൻ്റെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഈ യുഗത്തിൽ, ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഈ യുഗത്തിൽ ഈ വിഷ്ണു സഹസ്രനാമത്തിനുള്ള വിശേഷം എന്താണ്? ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഈ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മാനസികമായിട്ടുള്ള വിഭ്രാന്തി മറ്റുള്ള കുറേ പ്രശ്നങ്ങളും കഴിഞ്ഞ ദിവസം എപ്പിസോഡുകൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ചെയ്യുക, നാമജപം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അങ്ങനെ വരികിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന, നാരായണൻ ജപം നടത്തുന്നത് ഏറ്റവും അത്യുത്തമമാണെന്ന് ബ്രാ ബ്രഹ്മാവ് നാരദ മഹർഷിയോട് നാരദ മഹർഷിയോട് ഒരു ഉപദേശിച്ചിട്ടുണ്ട്. അത് ഉപദേശിച്ചു എന്ന് പറയുന്നത് കലിസന്ധാരണോപനിഷത്തിൽ എന്ന് പറഞ്ഞ ഒരു ഉപനിഷത്തിനകത്ത് അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ യുഗത്തിൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള നാരായണ ജപം ജപിക്കുകയാണെങ്കിൽ എല്ലാവർക്കും മാറ്റങ്ങളുണ്ടാവും. എല്ലാവർക്കും അവനെൻ്റെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാം നമുക്ക് ഏതൊരു കാര്യത്തിനും ഇറങ്ങുമ്പോൾ സധൈര്യം നമുക്ക് ഇറങ്ങാൻ പറ്റും, ഏത് കാര്യം സക്സസ് ആക്കി എടുക്കാൻ പറ്റുമെന്നാണ് ഈ കലിയുഗത്തിൽ നാരായണ ജപം കൊണ്ട് സാധിക്കുമെന്ന് ബ്രഹ്മ ബ്രഹ്മാവ് നാരദ മഹർഷിയോട് കലിസന്ധാരണ ഉപനിഷത്തിൽ പറഞ്ഞായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വരികിൽ ഈ വിഷ്ണു സഹസ്രനാമം എപ്പോഴൊക്കെ ജപിക്കണം? ജപിക്കേണ്ടത് രാവിലെ എഴുന്നേൽക്കുക, നല്ല ശുഭമുഹൂർത്തത്തിൽ ബ്രാഹ്മ ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പ് എഴുന്നേൽക്കുക, പ്രഭാതത്തിന് മുമ്പ് എഴുന്നേറ്റിട്ട് നമ്മുടെ ദൈനംദിന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഒരു ശുദ്ധമായിട്ട് ഒരു നല്ലൊരു റൂമിൽ പൂജാമുറിയിൽ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള കംഫർട്ടബിളായിട്ടുള്ളൊരു സീറ്റിൽ വന്നിരുന്ന് നമ്മൾ പലകയിലോ അല്ലെങ്കിൽ തുണി വിരിച്ചിട്ടോ അവിടെ ഇരുന്ന് നമുക്ക് ജപിക്കാം നല്ലതായിട്ടാണ്. അതും എങ്ങനെ ജപിക്കണം? സ്പീഡിൽ ജപിക്കേണ്ടവർക്ക് സ്പീഡിൽ ജപിക്കാം, പതുക്കെ ജപിക്കേണ്ടവർക്ക് പതുക്കെ ജപിക്കാം. ഇങ്ങനെ ജപിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. എല്ലാം ഭഗവാൻ ഇത് കേൾക്കുന്നുണ്ട്, ശരിയും തെറ്റുമെല്ലാം ഭഗവാനാണ് നിശ്ചയിക്കുന്നതും. അതുകൊണ്ട് നമുക്കതിൽ പേടിക്കേണ്ട കാര്യമില്ല. അത് കൃത്യമായിട്ട് ഫോളോ, ഇപ്പം എൻ്റെ ഈ വീഡിയോ ഫോളോ ചെയ്താൽ നമുക്കൊരു വാക്കിൻ്റെ എങ്ങനെ ചൊല്ലേണ്ടതെന്നും എങ്ങനെയാണ് അതിൻ്റെ അർത്ഥമെന്നും നമുക്ക് മനസ്സിലാക്കി ചൊല്ലാനായിട്ടുള്ള സാധ്യതയും വളരെയധികം ഏറെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ജപിക്കുന്നത് ഏതൊക്കെ സമയങ്ങളിൽ നമുക്ക് ജപിക്കാൻ പറ്റും? ജപിക്കേണ്ട സമയങ്ങളെന്ന് പറയുന്നത് നമുക്ക് പിറന്നാൾ ദിവസം വിഷ്ണു സഹസ്രനാമം ജപിക്കാം. പിന്നെ ഉള്ളത് എപ്പോഴാണ്? ബുധനാഴ്ച തോറും, വ്യാഴാഴ്ച തോറും, പിന്നെ മണ്ഡലകാലം, പിന്നെ വൈശാഖ മാസം, അതുപോലെ തന്നെ നാൽപ്പത്തൊന്ന്, അത് പറഞ്ഞു നാൽപ്പത്തൊന്ന് ദിവസം, ഇപ്പോഴത്തെ കർക്കിടക മാസമാകുന്നു, രാമായണ മാസമാകുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമുക്കിത് ജപിക്കുന്നത് കൊണ്ട് വളരെയധികം ഉത്തമമാണ്. ഈ സമയങ്ങൾ മാത്രമല്ല, എല്ലാ ദിവസങ്ങളും ജപിച്ചാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണഗണങ്ങൾ നമുക്ക് ഉള്ളിൽ എത്തും. നമുക്ക് ഭഗവാൻ അതിൻ്റെ സംരക്ഷണ വലയം നമുക്ക് വേണ്ടി ഇതാക്കി തരും. ഇത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഊർജ്ജസ്വലത ഉണ്ടാകുന്നു. നമ്മളെ നല്ല എന്താ പറയുന്നത്, ഓജസ്സും തേജസ്സും ഒക്കെ ഉണ്ടായി നമ്മൾ നല്ലൊരു നല്ലൊരു ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ പ്ലസൻ്റായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതിന് ഭഗവാൻ അതിന് അവസരം ഒരുക്കി തരും. നമ്മളെ ഭഗവാൻ ഭഗവാന്റെ കൈക്കുമ്പിളിൽ നമ്മളെ കൊണ്ട് നടക്കും, നടത്തിയിരിക്കും, നടത്തിച്ചിരിക്കും. പിന്നെയോ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് ഒരു കുട്ടിയാണ്, ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എന്നും ജപിക്കുന്നതെങ്കിൽ ആ കുട്ടിക്കുണ്ടാകുന്ന കാര്യം എന്താ? ബുദ്ധിവികാസം ഉണ്ടാകും. കൂടാതെ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ, ക്ലാസ്സിലെ ഓരോ കാര്യം പഠിച്ചെടുക്കാനുള്ളത് ആ ക്യാച്ചിങ് പവർ കൂടും. പിന്നെ ബുദ്ധിവികാസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വിദ്യാർത്ഥികൾ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു ഒന്നാണ്. പിന്നെ ഉള്ളത് ആരാണ്? നമ്മൾ കർമ്മമണ്ഡലത്തിലിരിക്കുന്ന എന്നെ പോലെ നമ്മളെ പോലെ മുതിർന്നവരായിട്ടുള്ള ആളുകളെല്ലാം ഇത് ചെയ്യുന്നത് കൊണ്ട് എന്തായിരിക്കും കിട്ടുന്നത്? കർമ്മമണ്ഡലത്തിൽ കർമ്മശേഷി നമുക്ക് വർദ്ധിപ്പിക്കും, നമ്മുടെ മനസ്സൊന്ന് ശാന്തമാകും. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം താൻ ഞാൻ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് പറയുമ്പോൾ ഈ കുറേ കാര്യങ്ങൾ ഓർത്തിരിക്കണമായിട്ടുണ്ട്. പക്ഷെ ഞാൻ അത്രത്തോളം കാമായെങ്കിൽ മാത്രമേ എൻ്റെ ഉള്ളിലേക്ക് പഠിച്ച കാര്യങ്ങളെല്ലാം വരികയുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്ക് മാത്രമാണ് എനിക്കൊന്ന് എൻ്റെ പുസ്തകം അല്ലെങ്കിൽ മൊബൈലിൽ അതൊന്ന് നോക്കാൻ സാധിച്ചിട്ടുള്ളൂ. കാരണം ആ അത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കണമെങ്കിൽ നിരന്തരമായിട്ടുള്ള സാധന, ഇത് ഒരു ബുക്ക് വായിക്കുമ്പോൾ അതുപോലെ മനസ്സിലോട്ട് കയറണമെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നിത്യനിഷ്ഠയോടുകൂടി ജപം ചെയ്തെടുത്താൽ ഇത്രത്തോളം കാര്യങ്ങൾ കിട്ടും. പിന്നെ പ്രാണായാമ, സുദർശന ക്രിയ, ഞാൻ ആർട്ട് ഓഫ് ലൈൻ അധ്യാപകനും കൂടെയാണ്. അങ്ങനത്തെ സുദർശന ക്രിയ, പിന്നെ പത്മസാധന, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ യോഗ ട്രെയിനറും കൂടെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ അധികം മാറ്റം ഉണ്ടാകും. ഇപ്പം ഇത്രത്തോളം വലിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാൽ, ഇത് നിങ്ങൾ മറ്റുള്ളവർക്കൂടെ എടുത്ത് അയച്ചു കൊടുത്താൽ അവരും മനസ്സിലാക്കി ഇത്രയും പ്രശ്നത്തിൽ അകപ്പെട്ടു പോകുന്ന ഓരോരുത്തർ ആണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്ക് മനസ്സിനൊരു സുഖം കിട്ടും. അവർക്കൊരു ഇതിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടി അവർക്കൊരു സ്പാർക്ക് ഉണ്ടായെങ്കിൽ അവരുടെ ജീവിതത്തിൽ മാ മാറ്റാൻ എന്നെയും കൊണ്ടും നിങ്ങളെയും കൊണ്ടും നിങ്ങളിൽ നിന്നും ഓരോരുത്തരിലേക്കും എത്തിക്കാൻ സാധിക്കും. ഇത് നല്ലൊരു വീഡിയോ ആണ് എന്ന് നിങ്ങൾ കരുതുന്നു എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പരിപാടിയെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ താഴെ ഒന്ന് ഡിസ് ഒന്ന് എഴുതി കമൻ്റായിട്ടൊന്ന് സൂചിപ്പിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ പരിപാടി അല്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ട് താഴെയുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എപ്പോഴൊക്കെ വീഡിയോ ഇടുന്നു അപ്പോഴൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എൻ്റെ വീഡിയോ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കിടക്കുന്നു. ഇപ്പം രണ്ട് എപ്പിസോഡ് കഴിഞ്ഞു. ഈ ഒരു എപ്പിസോഡ് വിഷ്ണു മഹത്വം, വിഷ്ണു ഭഗവാൻ വിഷ്ണുവിൻ്റെ മഹത്വം മാത്രമായിട്ട് മൂന്നാമത്തെ എപ്പിസോഡും നമ്മൾ പര്യവസാനിപ്പിച്ചു. ഇനിയും നമ്മൾ അടുത്തൊരു എപ്പിസോഡ് അടുത്ത ദിവസം കാണും. അതുവരെ എല്ലാവർക്കും ഭഗവാൻ വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാവിധ അനുഗ്രഹവും ചൊരിഞ്ഞുകൊണ്ട് തൽക്കാലം മഹേഷ് പൈ ആർട്ട് ഓഫ് ഗോഡും വിട പറയുന്നു. നന്ദി, നമസ്കാരം.